ഇന്നത്തെ വീഡിയോസിൽ ഫസ്റ്റായിട്ട് കാണിക്കുന്നത് പ്രെയർ ഡ്രസ്സാണ്. ഇത് പ്ലെയിൻ പ്രെയർ ഡ്രസ്സാണ്. അമേരിക്കൻ ക്രേപ്പ് മെറ്റീരിയൽ വരുന്നതാണ്. വൈറ്റ് കളറാണ് കേട്ടോ. ഫ്രീ സൈസ് ടൈപ്പാണ് വരിക. ഒരു അറുപത് സൈസ് വരെയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഫ്രീ സൈസ് ടൈപ്പായിരിക്കും വരിക. ഒരു ആഷ് കളറാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ക്യാരി ബാഗുണ്ട്. ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യണം വേണ്ടത് കേട്ടോ. അറ്റാച്ച്ഡ് ആണ്. ഒരു എലാസ്റ്റിക് ടൈപ്പ് വള്ളി വരുന്നുണ്ട്. ബലൂൺ സ്ലീവിലാണ് വരിക. നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് അതിൻ്റെ ഒരു പ്രിൻ്റാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. പ്രിൻ്റ് പ്രെയർ ഡ്രസ്സാണ്. പ്രെയർ ഡ്രസ്സിന് എപ്പോഴും വൈറ്റ് തന്നെയാണ് നല്ലത്. എന്നാലും നമുക്ക് യാത്രയൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാനൊക്കെ നല്ല യൂസ്ഫുള്ളാണ്. നല്ലൊരു പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. ബ്ലാക്കിലൊന്നും മെറൂണിലൊന്നും പ്രിൻ്റായിട്ടാണ് വരുന്നത്. റേറ്റും കാര്യമൊക്കെ ഞാൻ സ്ക്രീനിൽ തന്നെ കൊടുക്കാം കേട്ടോ എല്ലാത്തിൻ്റെയും. ഇനി നെക്സ്റ്റ് നൈറ്റിയാണ് കാണിക്കുന്നത്. ഇത് റയോൺ മെറ്റീരിയൽ വരുന്ന അറുപത് സൈസിൻ്റെ നൈറ്റിയാണ് കേട്ടോ. നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
നിങ്ങൾക്കിതിൻ്റെയൊക്കെ പ്രിൻറ്റ് കാണാൻ പറ്റുന്നില്ല അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫോട്ടോ ഇട്ട് തരാം കേട്ടോ. നൈറ്റിയുടെ നിവർത്തി കാണിച്ചിട്ടല്ല, ഫോട്ടോസായിട്ട് ഇങ്ങനെ ജസ്റ്റ് വർക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഫോട്ടോ വിട്ട് തരും കേട്ടോ. ചെസ്റ്റ് ഒരു ഇരുപത്തി അഞ്ച് വൺ സൈഡ് കിട്ടുന്നുണ്ട്. അപ്പോൾ അൻപതുണ്ടാവും ചെസ്റ്റ് വരിക. സ്ലീവ് പതിനാറാണ് കിട്ടുന്നത്. എല്ലാത്തിൻ്റെയും ഞാൻ മെഷർമെൻറ്റ് സ്ക്രീനിൽ തന്നെ കൊടുത്തേക്കാം. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് മാത്രമാണ്, പ്രിൻ്റൊക്കെ സെയിമാണ് വരുന്നത്. ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട് എവിടം വരെ കാണുന്നുണ്ടെന്നൊന്നും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾക്കിതിൻ്റെ പ്രിൻ്റൊക്കെ എല്ലാതും കാണാം, എവിടെയെങ്കിലും നെക്ക് ഭാഗമോ എല്ലാതും കാണണമെന്നുണ്ടെങ്കിൽ ഫോട്ടോ ചോദിക്കാം കേട്ടോ. ഇത് അൽഫൈൻ മാക്സിയാണ്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള അൽഫൈൻ മാക്സിയാണ് കേട്ടോ. നല്ല പ്രിൻ്റാണ് വരുന്നത്. ഇരുപത്തി ആറര വൺ സൈഡ് കിട്ടുന്നുണ്ട് ചെസ്റ്റ് സൈസ്. അപ്പോൾ അൻപത്തി മൂന്ന് വരും. സ്ലീവ് പതിനഞ്ചാണ് കേട്ടോ ഈ നൈറ്റിയുടെ വരുന്നത്. ലെങ്ത് അമ്പത്തെട്ട് കിട്ടുന്നുണ്ട്. അൽഫൈൻ മാക്സി ഇട്ടാൽ പിന്നെ നല്ല സുഖമാണ് കേട്ടോ. അത് നല്ല കളറ് പോകത്തില്ല, നരക്കത്തില്ല. എപ്പോഴും എന്നും ഒരുപോലെ യൂസ് ചെയ്യാം. ഇതെല്ലാം വരുന്നത് കളർ ചേഞ്ചാണ്. നെക്കിലെ എംബ്രോയ്ഡറി വർക്കും ചെറിയ ഡിഫറെൻ്റ് ഉണ്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ.
അൻപത്തെട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് അൽഫൈൻ്റെ തന്നെ വേറൊരു പ്രിൻ്റാണ് വരുന്നത്. അത് ജസ്റ്റ് ഇരുപത്തിനാല് വൺ സൈഡ് കിട്ടുന്നുണ്ട്, നാൽപ്പത്തെട്ട് കിട്ടും കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ്. പൂക്കളൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. സ്ലീവ് പതിനേഴ് കിട്ടുന്നുണ്ട്, ലെങ്ത്ത് അമ്പത്താറ് കിട്ടുന്നുണ്ട്. നല്ല സ്ലീവുള്ള നൈറ്റിയാണ് കേട്ടോ. ഇത് അൻപത്താറാണ് ലെങ്ത്ത് വരുന്നത്. നേരത്തെ കാണിച്ച അൽഫൈന് അമ്പത്തെട്ട് കിട്ടുന്നുണ്ട്, ഇത് അൻപത്താറും. ഇത് നല്ലൊരു മെറൂൺ കളറാണ് കേട്ടോ. ഫോട്ടോയിൽ റെഡ് കളർ പോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മെറൂൺ കളറാണ്, ഡാർക്ക് മെറൂൺ കളറാണ് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു ബ്ലാക്ക് ആണ്. ബ്ലാക്ക് നല്ല ഭംഗിയുണ്ട് കാണാൻ. ബ്ലാക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ്. പെട്ടെന്ന് പോകുന്നൊരു ഐറ്റംസാണ് ബ്ലാക്ക് കളറിൽ വരുന്നത്. നെക്സ്റ്റ് ഇനി കാണിക്കുന്നത് കഫ്താൻ നൈറ്റികളാണ് കേട്ടോ. ഒരു ഡബിൾ എക്സൽ വരെയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാം. അതായത് medium, large, X L, double X L ഉള്ളവർക്കൊക്കെ use ചെയ്യാം. കാരണം എന്താ വെച്ചാൽ അലാസ്റ്റിക് ടൈപ്പാണ് വരിക കഫ്താനിൽ. അത് നമുക്ക് ആർക്കാണ് ഇടുന്നത് വെച്ചാൽ ഇടുന്നതിനനുസരിച്ചൊക്കെ ടൈറ്റിൽ ഇങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ. ഒരു വീനെക്ക് നെക്കാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. മസ്ലിൻ ക്ലോത്തിലാണ് ഇത് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്താണ്, പ്രീമിയം ക്വാളിറ്റിയുള്ള ക്ലോത്താണ്. ഇതിൽ കോട്ടണിലെ കഫ്താനൊക്കെ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് ഒന്നുകൂടെ റേറ്റ് നല്ല കുറവ് വരും കോട്ടണിലാവുമ്പോൾ. ഇത് മസ്ലിൻ്റെ നല്ലൊരു പാർട്ടി, നമുക്ക് വീട്ടിലൊക്കെ നല്ല ഫങ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു ഇന്നറൊക്കെ ഇട്ടിട്ട് നല്ലപോലെ യൂസ് ചെയ്യാം.
നെക്സ്റ്റ് മസ്ലിൻ്റെ തന്നെ മറ്റൊരു പ്രിൻ്റാണ് കേട്ടോ. ഒരു ഗോൾഡൻ ബ്ലാക്ക് കളറിൽ വരുന്ന. ഇതൊക്കെ ഇട്ട് കണ്ടാൽ നല്ല ഭംഗി കേട്ടോ കാണാൻ. മസ്ലിനിന് ചെറിയൊരു കോട്ടൺ മിക്സും കൂടി ആയിട്ടാണ് ഇത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് മസ്ലിൻ തന്നെ വരുന്ന മറ്റൊരു പ്രിൻ്റാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഗോൾഡൻ ബ്ലാക്കിൽ തന്നെ കോമ്പിനേഷൻ വരുന്ന കളറാണ്. ത്രിബിൾ എക്സലിന് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ. ഒരു ഡബിൾ എക്സൽ വരെ എന്തായാലും യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന ഒരു ബനിയനോ റയോണോ ഒക്കെ കൂടെ മിക്സ് ആയിട്ടുള്ളൊരു നല്ല ക്വാളിറ്റി ഉള്ള ക്ലോത്താണ് കേട്ടോ. കഫ്താൻ തന്നെയാണ് വരുന്നത്. നല്ല ഹെവി ക്വാളിറ്റിയുള്ള വരുന്ന മെറ്റീരിയലാണിത്. നല്ല സുഖമാണ് ഇടാൻ കേട്ടോ. മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. ഇത് അൻപത്തെട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നേരത്തെ കാണിച്ച മസ്ലിൻ്റെത് അൻപത്താറാണ് ലെങ്ത് വരുന്നത്. ഇത് അൻപത്തെട്ട് ലെങ്ത് വരുന്നുണ്ട്. ഇതും അതുപോലെ തന്നെ ഡബിൾ എക്സൽ വരെ യൂസ് ചെയ്യുന്നവർക്കൊക്കെ പറ്റുണ്ടാവുള്ളൂ കേട്ടോ. ഒരു ലൈറ്റ് ഗ്രേ കളറാണ് ഇത്. ഒരു ആഷ് കളറ്. വീഡിയോയിൽ നല്ല ഡാർക്കാണ് കാണിക്കുന്നത്.
അപ്പം ഏത് പ്രൊഡക്റ്റാണ് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ചെയ്യുക കേട്ടോ.